ഇന്നത്തെ സ്പെഷ്യൽ ഉണക്കച്ചെമ്മീൻ ചേർത്ത ചുരക്ക അവിയലാണ്. ചോറിനൊരു അടിപൊളി കറിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ ഉണക്കമീൻ എടുത്ത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ചൂടാക്കുക, കരിഞ്ഞു പോകരുത്. അതിനുശേഷം ചുരക്ക ഈ രീതിയിൽ അരിഞ്ഞ് കഴുകിവാരി എടുക്കുക. അരപ്പ് തയ്യാറാക്കി വേണം വെക്കാൻ. അതിന് അരപ്പ് തയ്യാറാക്കാം. ആവശ്യത്തിന് തേങ്ങ, എരിവിനനുസരിച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരില്ലി വെളുത്തുള്ളി, ചുമന്നുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അവിയൽ പരുവത്തിൽ അരച്ചെടുക്കുക. നമ്മൾ ചൂടാക്കി വെച്ച ചെമ്മീൻ നല്ലതുപോലെ കഴുകി വാരി എടുക്കുക. അതും കൂടെ നമുക്ക് ചുരക്കയിലോട്ടിട്ട് രണ്ട് പച്ചമുളകും ചേർത്ത് അരച്ച് വെച്ചേക്കുന്ന അരപ്പിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ തട്ടിപ്പൊത്തി വെച്ച് വേവിച്ചെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ പറ്റി വരുമ്പോൾ ചുരക്കയ്ക്ക് വലിയ വേവ് കുറവായെങ്കിലും ഉണക്കമീൻ വേവാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ചേർത്തത്. പറ്റി വരുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് നോക്കുക, ഉപ്പിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. അതിനുശേഷം നല്ലോണം പറ്റി വരുമ്പം കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ വേണമെന്നവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം കടുക് വറുത്ത് ഇടുക. കടുക് വറുത്ത് ഇട്ടതിന് ശേഷം നമുക്കിത് ചോറിന്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളി ഒരു